ayurveda രംഗത്ത് കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന അപരാജിത ചൂർണം അണുനശീകരണത്തിന് എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന പഠനവുമായി ആയുഷ് വകുപ്പ്. ആരോഗ്യരംഗത്ത് പുത്തൻ പ്രതീക്ഷകളാണ് ഈ പഠനം മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്. കോവിഡ്-19 രോഗവ്യാപനം നിയന്ത്രിക്കാൻ സാധ്യമായ എല്ലാ വഴികളും തേടിക്കൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ. ഈ സാഹചര്യത്തിലാണ് അപരാജിത ധൂമചൂർണം എന്ന പാരമ്പര്യ ayurveda രീതിയുമായി ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ രംഗപ്രവേശം. ലോക്ക്ഡൌൺ സമയത്ത് സജ്ജീകരിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ നടത്തിയ ധൂപനം ആദ്യമാരും അത്ര കാര്യമാക്കിയില്ല. പിന്നീട് നടത്തിയ അണുപരിശോധനാ ഫലം അമ്പരപ്പിക്കുന്നതായിരുന്നു. ബാക്ടീരിയ കോളനി പുകയ്ക്കുന്നതിന് മുമ്പ് 8025, പുകച്ചതിനു ശേഷം 60. ഫംഗസ് പുകയ്ക്കുന്നതിന് മുമ്പ് 835, പുകച്ചതിനു ശേഷം 9 എന്നിങ്ങനെയാണ് ആ കണക്കുകൾ. പിന്നീട് പുകയ്ക്കാതിരുന്ന ദിവസങ്ങളിലും അണുക്കൾ പെരുകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ജില്ലാ കളക്ടർ എസ് ഷാനവാസിന്റെ നിർദ്ദേശപ്രകാരം ശാസ്ത്രീയമായി തന്നെ അപരാജിത ചൂർണധൂപനത്തെക്കുറിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു ഭാരതീയ ചികിത്സാ വകുപ്പ്.
ചരിത്രത്തിലാദ്യമായി, ഒരുപക്ഷെ ഇന്ത്യയിൽ പോലും ആദ്യമായി ഒരു വ്യക്തമായ ശാസ്ത്രീയമായൊരു പഠനം നടത്തുവാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പഠനത്തിൻ്റെ റിസൾട്ട് വളരെയധികം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇത്തരത്തിലുള്ള പരിസരങ്ങളിൽ രോഗാണുക്കളുടെ എണ്ണം ക്രമാതീതമായി വളരെയധികം ഏതാണ്ട് 90% കുറയ്ക്കുവാൻ വേണ്ടി അപരാജിത ചൂർണത്തിൻ്റെ ഉപയോഗം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് ഔദ്യോഗികമായി തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വഴി സമർപ്പിച്ചിട്ടുമുണ്ട്. ഇത് വലിയൊരു നേട്ടമായി, ജില്ലയുടെ ഒരു വലിയൊരു നേട്ടമായി നമുക്ക് കണക്കാക്കാവുന്നതാണ്.
ഗുൽഗുലു, നന്മുഖപ്പുല്ല്, വയമ്പ്, ചെഞ്ചല്യം, വേപ്പിൻതൊലി, എരുക്ക്, അകിൽ, ദേവദാരു എന്നീ 8 ayurveda മരുന്നുകൾ അടങ്ങിയതാണ് അപരാജിത ധൂമചൂർണം. 32,000-ത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന 1250 ക്യാമ്പുകളിലായാണ് 9 ദിവസത്തോളം അപരാജിത ധൂമചൂർണം പരീക്ഷിച്ചത്. പറയത്തക്ക രോഗങ്ങളൊന്നും തന്നെ ഈ ക്യാമ്പുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത.
ഈ ധൂപചൂർണം വീടുകൾ, ഓഫീസ് മുറികൾ, സ്കൂളുകൾ, ആശുപത്രികൾ, അതേപോലെ തന്നെ വളർത്തുമൃഗങ്ങളുടെ വാസസ്ഥലങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ചിട്ടുള്ള സൂക്ഷിച്ചു വെച്ചിട്ടുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ രോഗാണു നശീകരണത്തിനായി ഏറ്റവും സുരക്ഷിതമായി ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്.
ജില്ലാ medical officer doctor PR Salajakumari, doctor NV Sreevats, doctor Josty Paikkada എന്നിവരുടെ നേതൃത്വത്തിൽ 13 അംഗ ടീമാണ് പഠനം നടത്തിയത്. സീതാറാം ആയുർവേദിക്സിലെ മൈക്രോബയോളജിസ്റ്റ് സുമിത സന്തോഷിന്റെ സേവനവും ലഭ്യമായിരുന്നു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ്, തൃശൂർ.